നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
കായിക വകുപ്പ് മന്ത്രി വി.അബ്ദുറഹിമാന്റെ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ മാർച്ചിൽ സംഘർഷം. പ്രതിഷേധ മാർച്ച് കഴിഞ്ഞയുടനെ റോഡ് ഉപരോധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചതാണ് സംഘർഷത്തിനിടയാക്കിയത്. മാർച്ച് കെപിസിസി അംഗം യു.കെ. അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു. ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സി കേരളത്തിൽ കളിക്കാനെത്തുമെന്ന് പറഞ്ഞ് പറ്റിച്ച മന്ത്രി വി.അബ്ദുറഹിമാൻ മാപ്പ് പറയണമെന്നും മെസ്സിയെ കാണാനെന്ന പേരിൽ ചിലവഴിച്ച 13 ലക്ഷം രൂപ ഖജനാവിലേക്ക് തിരിച്ചടയ്ക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു യൂത്ത് കോൺഗ്രസ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മന്ത്രി വി.അബ്ദുറഹിമാന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. താനൂർ മൂലക്കലിൽ നിന്നും ആരംഭിച്ച മാർച്ച് മന്ത്രിയുടെ ഓഫീസ് പരിസരത്ത് പോലീസ് തടഞ്ഞത് സംഘർഷത്തിനിടയാക്കി. കെപിസിസി അംഗം യു.കെ. അഭിലാഷ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മളെല്ലാവരും നികുതി കൊടുക്കുന്ന പണത്തിൽ നിന്ന് 13 ലക്ഷം രൂപ അദ്ദേഹം വിദേശ യാത്ര നടത്തുവാൻ വേണ്ടി ചെലവഴിച്ചിരിക്കുകയാണ്. ആ ചെലവഴിച്ച തുക അദ്ദേഹം ഇപ്പൊ ഇവിടെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് പറഞ്ഞ പോലെ അദ്ദേഹം വലിയ മുതലാളിയാണ്. ഈ നാട്ടുകാർ കഷ്ടപ്പെട്ട് നികുതി അടച്ച പണം കൊണ്ട് ധൂർത്തടിക്കാനുള്ളതല്ല. നിങ്ങൾ മാന്യതയുള്ള ആളാണെങ്കിൽ, നിങ്ങൾ മര്യാദയുള്ളവനാണെങ്കിൽ ആ പണം തിരിച്ചടയ്ക്കുവാൻ ആദ്യം ഈ മന്ത്രി തയ്യാറാവണമെന്നാണ് യൂത്ത് കോൺഗ്രസിന് പറയുവാനുള്ളത്. നിങ്ങൾ ഈ നാട്ടിൽ വലിയ വികസനത്തിന്റെ പെരുമഴ പെയ്യിച്ചു എന്നൊക്കെ അവകാശവാദം ഉന്നയിക്കുന്ന മന്ത്രിയാണ്. നിങ്ങളുടെ വികസനങ്ങളുടെ കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ ഞങ്ങൾ എണ്ണി എണ്ണി പറയാൻ പോവുകയാണ്.
ഹാരിസ് മുതൂർ അധ്യക്ഷത വഹിച്ചു. ഡിസിസി വൈസ് പ്രസിഡന്റ് ഷാജി പാച്ചേനി മുഖ്യ പ്രഭാഷണം നടത്തി. ടി.പി. ഹസാബ് സ്വാഗതവും ദിനേശൻ പുല്ലാണിക്കാട്ട് നന്ദിയും പറഞ്ഞു. മാർച്ചിനെ തുടർന്ന് റോഡ് ഉപരോധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചത് സംഘർഷത്തിനിടയാക്കി. യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളായ ഹാരിസ് മുതൂർ, എ.കെ. ഷാനിബ്, ദിനേശ് പുല്ലാണിക്കാട്ട്, ഇസ്ഹാഖ്, ടി.പി. അസ്താബ് തുടങ്ങിയവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത പ്രവർത്തകരെ പിന്നീട് പോലീസ് വിട്ടയച്ചു. വെട്ടം ന്യൂസ്, താനൂർ.